രണ്ടാമതായിട്ട് shreya Rukmini Janaki എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. ശ്രേയയും ഇതേപോലെ തന്നെ ഞാൻ ഓഡീഷൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് shreya നന്നായിട്ട് പാടുമായിരുന്നു. അപ്പോൾ കുറേ പാടുന്ന ക്ലിപ്പുകൾ ഞാൻ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം shreya ഒരു പ്രോഗ്രാമിൽ ഞാൻ പോയി കണ്ടു. അപ്പോഴൊന്നും ഞാൻ ശ്രേയയുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് ഞാൻ അതിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. കാരണം ഞാനെപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ക്യാരക്ടറിനോട് അടുത്ത് നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളെ, അതേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളെ, അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളെ ആ കഥാപാത്രമായിട്ട് കാസ്റ്റ് ചെയ്താൽ അത് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ആ ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാനും അത് കുറേ കൂടി എളുപ്പമായിരിക്കും. അങ്ങനെയുള്ളൊരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാൻ ശ്രേയയുടെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കാണുകയും ശ്രേയയുമായിട്ട് സംസാരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ പറയുന്നത് ഞാനിങ്ങനെ ഒരു കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ശ്രേയയെ മീറ്റ് ചെയ്തത്, ഇങ്ങനൊരു കഥയാണ്, ഇങ്ങനൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞപ്പോൾ shreya വളരെ ഹാപ്പിയായിട്ട് വരികയും അതുപോലെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Welcome Shreya Rukmini.
Presenting before you, hero number 2 of the movie, Shreya Rukmini. Welcome, Shreya. ഇനി നമുക്ക് ശ്രേയക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പറയൂ.
Hello hello. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്നെ വിളിച്ചുകൊണ്ട് എല്ലാം ഞാൻ മറന്നുപോയി. എന്തായാലും ആദ്യത്തെ പടമാണ്. അതിങ്ങനെ ഒരു ബാനറിൻ്റെ കൂടെ ദിലീപേട്ടൻ്റെ നായികയായിട്ട് Launch ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വിനീതേട്ടൻ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു പടമുണ്ട്, ഓഡീഷൻ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓഡീഷൻ കൊടുക്കാന്നുള്ള പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഒരു വിവരമില്ല, പിന്നെ പോയി, കംപ്ലീറ്റ് ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ചെറുതായിട്ടൊന്ന് പാട്ട് പാടുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാൻ വിനീതേട്ടനെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ വിനീതേട്ടൻ അന്ന് വന്നിട്ട് പ്രോഗ്രാം കണ്ടു. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈൻസ് മറന്നു പോകും, പാട്ട് പാടുന്ന സമയത്ത് ലൈൻസ് മറന്നു പോകും. അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിലിരുന്നിട്ട് ഞാൻ നന്നായി പാടി പകുതി എത്തുമ്പോഴത്തേക്കും ലൈൻസ് മറന്നുപോയി. അത് ഞാൻ ട്യൂണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം തന്നെ പുള്ളിക്കാരൻ എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഓഡീഷന് വരാൻ പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ വന്ന് അറ്റൻഡ് ചെയ്ത് ഇന്നായി കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത്, നിന്റെ കാര്യത്തിൽ എനിക്ക് ഡയലോഗിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര പേടിയുണ്ട്, നീ ഡയലോഗ് മറന്നു പോവോ എന്നുള്ളൊരു കാര്യം അതെനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഒന്നാമത് ദിലീപേട്ടൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ നന്നായി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇത്രയും കാലം CID Moosa, Meesha Madhavan, Kalyanaraman ഇതൊക്കെ കണ്ട് ഫാൻ ഗേൾ ആയിട്ടുള്ള ഒരാള്, ഞാൻ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ, ഇതെങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പോയി പറയണ്ടേ, എങ്ങനെയാ മീറ്റ് ചെയ്യണ്ടേ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, ഒരു അങ്ങനത്തെ ഒരു മീറ്റിംഗ് സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ദിലീപേട്ടൻ എത്രത്തോളം എന്നെ കംഫേർട്ട് ആക്കി എന്നുള്ളൊരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടതാണ്.
നമ്മൾ വിചാരിക്കും, നമ്മൾ ഈ തമാശകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്ക്രിപ്റ്റിലുള്ളതാണല്ലോ, സ്ക്രിപ്റ്റിൽ എഴുതിയ തമാശകളാണ് ദിലീപേട്ടൻ പറയുന്നത് വിചാരിക്കും. പക്ഷെ അത് ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങളിടും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ അതിന് കണക്കായിട്ട് ഓക്കെ, അപ്പൊ ഞാൻ കയ്യിൽ നിന്ന് പോവും, അതാണ് സത്യം.
കയ്യിന്ന് പോവും, അതാണ്.
ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഞാൻ ഇത് സ്ക്രിപ്റ്റിലില്ലല്ലോ, എന്ത് ചെയ്യും, അടുത്ത ടേക്ക്, ഓക്കെ അടുത്ത ടേക്കിന് ഞാനും അതുപോലെ പ്രിപ്പയർ ആയി നിൽക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മളെ കൂടെ ഇംപ്രവൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഒരു ലെസൺ ആണ് എല്ലാ രീതിയിലും. ഇപ്പോൾ വിനീതേട്ടൻ പറഞ്ഞ പോലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ ഒരു സീൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ കണ്ടു പഠിച്ചത് ദിലീപേട്ടൻ. ദിലീപേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഞാൻ ഓക്കെ, എന്നാൽ ഞാനും എന്നാൽ കുറച്ച് പ്രിപ്പയർ ചെയ്തേക്കാം നല്ല രീതിയിൽ ഞാനും അത് കണ്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ജോവിയൽ ആയിട്ടുള്ള ഒരു, അതായത് നമുക്കറിയാം ദിലീപേട്ടൻ ഇത്രയും കോമഡി അവതരിപ്പിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ തന്നെയാണ് റിയൽ ലൈഫിലും എന്ന് നമ്മൾക്ക് മനസ്സിലാവും നമുക്ക് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ്റെ ആ ഒരു എനർജി ആ സെറ്റ് മൊത്തം ഉണ്ടായിരുന്നു. അത്രയും ജോവിയൽ ആയിട്ടുള്ളൊരു സെറ്റായിരുന്നു നമ്മുടെ. അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ഫൺ മൊമെന്റ്സ്, ഫണ്ണായിട്ടുള്ള കുറച്ച് ഡേയ്സ്, അത് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ അതിലേക്ക് പോയാലോ? അപ്പോൾ
ഓക്കെ, അപ്പൊ shreya മറന്ന കാര്യങ്ങളും ബാക്കി എല്ലാവർക്കും ഓർമ്മകളൊക്കെ പൊടി തട്ടിയെടുക്കാനും നമുക്കിതെല്ലാം ആസ്വദിക്കാനുള്ള സമയമാണ്. ലൊക്കേഷൻ കാഴ്ചകളിലേക്ക് കടക്കാം.